എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ കുറച്ച് നിരാശജനകമായിട്ടുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും അതിൽ ഒരെണ്ണമെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് ഉറപ്പായിട്ടും നിരാശ നൽകുന്നൊരു വാർത്തയാണ്. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. സോ ആയ നേരം നമുക്ക് അനിരുദ്ധ് താപ്പയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. എന്തായാലും അനിരുദ്ധ് താപ്പയ്ക്ക് എന്താ പരിക്കാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം എന്തായാലും ഡെർബി മാച്ചിനുണ്ടാകില്ല എന്നതരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും അനിരുദ്ധ് താപ്പ പോയാലും എനിക്ക് തോന്നുന്നില്ല മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അത്ര വലിയ പ്രശ്നമാകുമെന്ന്. കാരണം അവർക്ക് മറ്റ് താരങ്ങളൊക്കെ ഉണ്ട്, അതിനെക്കാട്ടി മികച്ച താരങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ അവരുടെ ആകെയുള്ള പ്രശ്നം മിഡ്ഫീൽഡാണ്. സോ മിഡ്ഫീൽഡിൽ നിന്നൊരു പ്ലെയർ പോകുമ്പോൾ ചില പ്രശ്നമാകും. എന്തായാലും നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും അനിരുദ്ധ് താപ്പ അടുത്ത മാച്ചിൽ ഉണ്ടാകില്ല, അതായത് ഡെർബി മാച്ചിൽ ഉണ്ടാകില്ല എന്നതരത്തിലുള്ള വാർത്തയാണ്. അദ്ദേഹത്തിന് എന്തോ ഹാംസ്ട്രിങ് സ്ട്രെയിനോ എന്തോ ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെ അദ്ദേഹം അടുത്ത മാച്ചിൽ ഉണ്ടാകില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അമ്മാവി അമ്മ, സോറി അമ്മാവി അമ്മയല്ല, amawia. സോ അമാവിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റാണ്. എന്തായാലും അമാവിയെ നമ്മുടെ മുഹമ്മദൻസ് എസ് സി ലോണിന് ചോദിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനോട്. നിങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ത് ഡിസിഷൻ എടുക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് അത്യാവശ്യം പ്ലേയിങ് ടൈം ഒക്കെ കിട്ടുന്നുണ്ട്. അദ്ദേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറും കൂടിയാണ്. ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് കളിക്കാൻ പറ്റിയൊരു പ്ലെയർ കൂടിയാണ്. സോ എന്തായാലും ലോണിന് പോകുന്ന ശരിയായിട്ടുള്ളൊരു തീരുമാനമായിരിക്കില്ല അദ്ദേഹത്തെ വിട്ട് കഴിഞ്ഞാൽ, അമ്മാവി വിട്ട് കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു തീരുമാനമേ ആയിരിക്കില്ല. എന്തായാലും അദ്ദേഹം ഇവിടെ തന്നെ കളിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. സോ എന്തായാലും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുമെന്ന് വിചാരിക്കാം. എന്തായാലും മുഹമ്മദൻസ് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, ഒരു ലോണിന് കൊടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം കിട്ടാത്തതുകൊണ്ട് അദ്ദേഹം തന്നെ ചിലപ്പോൾ പറയുമായിരിക്കും പോകണമെന്ന്. ബട്ട് സ്റ്റിൽ അദ്ദേഹം എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ ഇവിടെ പിടിച്ച് നിർത്തണം. ലോണിന് പോലും വേണ്ട ആവശ്യമില്ല, അദ്ദേഹത്തെ ഇവിടെ പിടിച്ച് നിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.